കേരള മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന് കാണിച്ച് രംഗത്തെത്തിയ ശശി തരൂരിന്റെ സർവേയിൽ പ്രതിരോധം തീർക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവ് പുറത്തെടുത്ത തന്ത്രം കോൺഗ്രസിന് തിരിച്ചടിയാകും. സർവേ നടത്തിയ കമ്പനിക്കും ശശി തരൂരിനും തമ്മിൽ ബന്ധം എന്ന് വരുത്താനായിരുന്നു ശ്രമം. ശശി തരൂരിന്റെ വെബ്സൈറ്റും സർവേ തയ്യാറാക്കിയ വോട്ട് വൈബിൻ എന്ന ഡൊമൈനും Endurance Domains Technology Private Limited എന്ന കമ്പനിയുടേതെന്ന് കണ്ടെത്തി എന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് അറബി അവകാശപ്പെട്ടത്. എന്നാൽ ഇതേ സംവിധാനത്തിലൂടെയാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് ഡൊമൈനും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതോടെ കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗമെന്ന സർവേ ആകെ സംശയത്തിന്റെ നിഴലിലാവുകയാണ്. ഹാരിസ് അറബിയുടെ വ്യാഖ്യാനം മുഖവിലക്കെടുത്താൽ ശശി തരൂരിനെതിരെ ഉന്നയിച്ച ആരോപണം ആർക്കു വേണമെങ്കിലും കെപിസിസിക്കെതിരെയും ഉയർത്താം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് വമ്പൻ തോൽവി പ്രവചിച്ച സർവേയെ കോൺഗ്രസുകാർ തന്നെ തള്ളിപ്പറയുന്നതിനിടയിലാണ് ഡൊമൈൻ വിവാദം ഉണ്ടാകുന്നത്. കെപിസിസിയുടെ വെബ്സൈറ്റ് ഡൊമൈനും ഇതേ കമ്പനിയുടെ സഹായത്തോടെയാണ് രജിസ്റ്റർ ചെയ്തുവെന്നത് വ്യക്തമായത്. സാങ്കേതികമായി പറഞ്ഞാൽ ആർക്കും സാങ്കേതിക മികവുള്ള ഏത് കമ്പനിയിൽ നിന്നും ഡൊമൈൻ രജിസ്റ്റർ ചെയ്യാം. അത് സാധാരണ പ്രക്രിയ മാത്രമാണ്. കമ്പനിയുമായി ബന്ധമൊന്നും വേണ്ടതില്ല. പല ശത്രുക്കളുടെയും വെബ്സൈറ്റ് ഡൊമൈൻ രജിസ്ട്രേഷൻ പോലും ഇത്തരത്തിലൊരു കമ്പനിക്ക് കീഴിൽ വരാം. അത് സ്വാഭാവികമായും വരുന്നതാണ്. ശശി തരൂരിന്റെ വെബ്സൈറ്റും വോട്ട് വൈബ്.in എന്ന വെബ്സൈറ്റുമെല്ലാം ഒരേ കമ്പനിയിൽ രജിസ്റ്റർ ചെയ്തത് ബന്ധത്തിന്റെ പേരിലാകണമെന്നില്ല. പക്ഷേ തരൂരിനെ മോശക്കാരനാക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ചർച്ചയാക്കിയത് ഈ ബന്ധമാണ്. എന്നാൽ അത്തരമൊരു ബന്ധം തരൂരിലേക്ക് ആരോപിച്ചാൽ കെപിസിസിക്കും അത്തരത്തിലുള്ള ബന്ധം ഉണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. ഗോഡാഡി എന്ന വെബ്സൈറ്റിലൂടെ ആർക്കും ഇത്തരം വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതിനിടെ ഈ വെബ്സൈറ്റുകളെല്ലാം കനഗോലു സൃഷ്ടിയാണെന്ന വാദം സിപിഎം ഉയർത്തിയേക്കും. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് സുനിൽ കനഗോലുവാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ കനഗോലുവിന്റെ തന്ത്രങ്ങളാണ് കോൺഗ്രസ് പലപ്പോഴും ചർച്ചയാക്കുന്നതെന്ന് സിപിഎം ആരോപിച്ചിട്ടുണ്ട്. 2014 ഫെബ്രുവരി 24-നാണ് ശശി തരൂരിന്റെ ഡൊമൈൻ രജിസ്റ്റർ ചെയ്തത്. 2025 മാർച്ച് 3-നാണ് വോട്ട് വൈബ് എന്ന ഡൊമൈനും രജിസ്റ്റർ ചെയ്തത്. തരൂർ സർവേ ഫലം എക്സിൽ പങ്കുവച്ച ഉടൻ തന്നെ ഇത് തരൂരിന് വേണ്ടി ചെയ്ത സർവേയാണെന്ന് നേതാക്കൾ ആരോപിച്ചിരുന്നു. സർവേ സാമ്പിളുകൾ എങ്ങനെ കണ്ടെത്തിയെന്ന് പോലും വ്യക്തമായിരുന്നില്ല. ഇതെല്ലാം പുതിയ തലത്തിൽ ചർച്ചയാക്കുകയായിരുന്നു ഹാരിസ് അറബി. എന്നാൽ കെപിസിസിയുടെ സൈറ്റിന്റെ വിവരങ്ങളിൽ ഹാരിസ് ഇതുവരെയും പ്രതികരണം നടത്തിയിട്ടില്ല. ഡൊമൈൻ രജിസ്ട്രേഷൻ കമ്പനികൾ വെബ്സൈറ്റുകൾക്കായി ഡൊമൈൻ പേരുകൾ രജിസ്റ്റർ ചെയ്യാനും കൈകാര്യം ചെയ്യാനും സൗകര്യമൊരുക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഡൊമൈൻ രജിസ്ട്രാർമാരിൽ ചിലതാണ് GoDaddy, Namecheap, Domain.com, Google Search Results, Domain.com എന്നിവ. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയാണ് Endurance Domains Technology Private Limited. ഇങ്ങനെ ഡൊമൈൻ എടുക്കുന്നവർക്കെല്ലാം ആ കമ്പനിയുമായി ഒരു തരത്തിലെ ബന്ധവും വേണമെന്നില്ല.